നമ്മുടെയെല്ലാം പ്രിയങ്കരനായ മല്ലു സിംഗ്, അമ്മമാരുടെയും കുട്ടികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നടൻ. ഒരു നടനെന്ന നിലയിൽ നിന്നും മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവായും ഉണ്ണി മുകുന്ദൻ തന്റെ ജൈത്രയാത്ര തുടരുന്നു. നിഷ്കളങ്കമായ പ്രണയാർദ്രമായ മുഖഭാവങ്ങളിൽ നിന്നും പരുക്കൻ വേഷങ്ങളിലേക്കുള്ള ചുവടുമാറ്റം ഉണ്ണി മുകുന്ദൻ എന്ന നടനിലെ അഭിനയ മികവിനെ മലയാള സിനിമയുടെ നെറുകയിലേക്ക് എത്തിക്കുന്നു. മാർക്കോയിലെ അനിതര സാധാരണമായ അഭിനയ മികവിലൂടെ ഉണ്ണി മുകുന്ദൻ നേടിയ പാൻ ഇന്ത്യൻ ഇമേജിന് രാമു കാര്യാട്ട് അവാർഡ് നൈറ്റിന്റെ റെഡ് കാർപ്പറ്റിൽ നൽകാം Indian Screen Icon Award Pan Indian Actor 2024.
Yes, the Ramu Kariat Award for Indian Screen Icon Award goes to none other than Unni Mukundan. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഉണ്ണി വരാനും കാണാനും ഉണ്ണിയുടെ വാക്കുകൾ കേൾക്കാനും ഒക്കെ ആയിട്ട്. പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. സോ ആദ്യം തന്നെ മാർക്കോ എന്ന സിനിമയെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത് നിങ്ങളെല്ലാവരുമാണ്. സിനിമ റിലീസായതിനു ശേഷം ആദ്യത്തെ അവാർഡാണ് ഇത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ സിനിമ മാത്രമായിട്ട് കണ്ട് ഒരു കഥയെ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയും ഒരു സിനിമയായിട്ട് തന്നെ കണ്ടു. അതിനെ വിജയിപ്പിച്ച് ഇത്രയും വലിയൊരു അവാർഡ് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഈ സിനിമ ഞാൻ മാത്രം ഉണ്ടാക്കിയതല്ല. സിനിമ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പ്രൊഫഷണൽ രീതിയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ സിനിമ എടുത്തത് എൻ്റെ സുഹൃത്ത് ഹനീഫ് അദേനി, ഈ പടത്തിൻ്റെ റൈറ്റർ ഡയറക്ടർ. സിനിമ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ സുഹൃത്ത് ഷരീഫ് മുഹമ്മദ്. അതേപോലെ ഈ സിനിമേനെ ഒരു പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ സിനിമേനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന ഈ പടത്തിലെ ഫൈറ്റേഴ്സ്, ഈ പടത്തിലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു. Thank you so much. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമാ തിയേറ്ററിൽ പോയിട്ട് കണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി ഇങ്ങോട്ട് വന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും നിങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ കൂടെ ഉണ്ടാവണം. നല്ല സിനിമകളായിട്ട് ഇനിയും വരാം തിയേറ്ററിൽ. നിങ്ങളെല്ലാവരും എൻ്റെ സിനിമകൾ കാണാൻ തിയേറ്ററിൽ തന്നെ വരണം. വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരില്ലേ? Okay, thank you so much. Thank you so much.
Thank you so much for accepting our award, Unni Mukundan.